ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് മുതുമല പോകട്ടെ. മുതുമല ആന വളർത്തൽ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ആനകൾക്ക് എങ്ങനെ ഫീഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് സമയമായിക്കണം. അപ്പോൾ അവിടെ ഒരു 5 മണിയാകുമ്പോഴത്തേന് നമ്മളെത്തണം, എന്നാലുള്ളൂ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണട്ടോ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഉള്ളിൽ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ഒരാൾക്കും 30 രൂപ കേട്ടോ ടിക്കറ്റ്. ചെറിയ കുട്ടികൾക്കൊന്നും ആവശ്യമില്ല. ഈ ഫീഡ് ചെയ്യുന്ന കാഴ്ച കാണാൻ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നത്. കൂടുതൽ കർണാടക, കേരള ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ. ഇന്ന് വളരെയധികം റഷാട്ടോ. ഈ ബൊമ്മി എന്ന ആനക്കുട്ടിക്ക് ആദ്യം ഫുഡ് കൊടുക്കുന്നത്, അതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള എല്ലാ ആനകൾക്കും ഫുഡ് കൊടുക്കാൻ തുടങ്ങുക. വൈകുന്നേര സമയമാകുമ്പോൾ എല്ലാ ആനകളും ഈ ക്യാമ്പിലേക്ക് വരുന്നതാണ്. ഈ ക്യാമ്പിൽ നല്ല കുളിച്ച് വൃത്തിയായി വൈകുന്നേരം എത്തും. അപ്പോൾ ഈ ക്യാമ്പിൽ വെച്ചിട്ടാണ് എല്ലാ ആനകൾക്കും ഫുഡ് ഫീഡ് ചെയ്യുന്നത്. ആ ഫുഡ് കൊടുക്കുന്ന ഒരു രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ബൊമ്മി അറിയുന്ന ആനക്കുട്ടിക്ക് ആദ്യം ഭക്ഷണം കൊടുക്കുന്നത്, അതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള എല്ലാ ആനകൾക്കും കൊടുക്കൽ തുടങ്ങുക. നമ്മൾ ഈ വഴി കൂടുതൽ വരുമ്പോൾ കാണുന്ന മൃഗങ്ങളാണ് ആന, മയിൽ, മാനുകൾ എന്നീ മൃഗങ്ങളെയാണ് കൂടുതൽ കാണാൻ കഴിയുക. പിന്നെ അപൂർവമായിട്ടുള്ള മറ്റേ കരടിനും ടൈഗറിനൊക്കെയും കാണാൻ കഴിയുള്ളൂ. പിന്നെ കാട്ടിക്കാള എന്നുള്ള മൃഗങ്ങളൊക്കെ നമുക്ക് ഈ വരുന്ന വഴിക്ക് റോഡ് സൈഡിനെ ഒരുപാട് ഈ പറഞ്ഞ മൃഗങ്ങളൊക്കെയും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമുള്ളൂ ഈ ആനകൾ വന്ന് ക്യാമ്പിൽ ഫീഡ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ആരെങ്കിലും വരുന്നവരാണെങ്കിൽ നമ്മൾ ഈ 5 മണിക്ക് നമ്മൾ ഈ ക്യാമ്പിൽ എത്താൻ പറ്റുന്ന അത്ര ശ്രമിക്കുക. ഈ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു കാഴ്ച കാണാൻ ഒരുപാട് സ്ഥലത്തു നിന്നാണ് ഇവിടുന്ന് ആളുകൾ വന്നിരിക്കുന്നത്. ഈ ആനകളുടെ പേരാണ് അത് നിൽക്കുന്ന സ്ഥലത്ത് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഓരോ ആനയുടെയും പേരാണ് അതിൻ്റെ താഴെ ആ പച്ച ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ സ്ഥാനത്തിനുള്ള ഓരോ ആനകളും വന്ന് നിൽക്കട്ടോ. ഈ ലാസ്റ്റിൽ കാണുന്ന ഈ ആന ഭയങ്കര ഹാപ്പി കേട്ടോ. വെറും ഡാൻസാണ് ഈ ആന ആടുന്നത്. കാണാൻ നല്ല രസമാണ്. നല്ല കുലുങ്ങി കുലുങ്ങി ഡാൻസ് ആടുകയാണ് ആന.
ഈ കാഴ്ചകൾ കാണാൻ പുതിയ ഗസ്റ്റുകളാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ഈ കുരങ്ങുകൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഈ ആനകൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന് വല്ലതും നിലത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ആനകൾ എടുക്കില്ല. ആ വീണ ഭക്ഷണം നിലത്ത് നിന്ന് വാരിയെടുക്കാനാണ് ഈ കുരങ്ങുകൾ വന്നിരിക്കുന്നത്. അത് വാരിയെടുത്തിട്ട് അത് ഭക്ഷിക്കലാണ് ഈ കുരങ്ങുകളെ മെയിൻ പണി. ഈ ഫീഡ് ചെയ്യുന്ന കറക്റ്റ് സമയത്ത് ഈ കുരങ്ങുകൾ ഇവിടെ വരുന്നതാണ്.
இப்போ இதை பாருங்க, இங்க வரும், அடுத்தது இங்க கொடுப்பாங்க. கூப்பிட்டு பாரு. அபுக்கு போகணுமா? எப்படியும் கூப்பிட முடியாது, அதே வரும். உன்னை பார்த்தோன்னா அதே வந்துடும்.
என்னவா?
அங்க பாரு, அங்க பாரு, யானை
சாப்பாடு கொடுக்குறாங்க பாரு, அங்க பாரு.
லட்சுமி அங்க பாரு.
ഈ ആനകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗി ഈ കാണുന്ന ആന കേട്ടോ. നല്ല ചന്താണ് കാണാൻ, കുളിപ്പിച്ച് വൃത്തിയായി നിൽക്കണം. നല്ല ചൊറുക്കുണ്ട് കേട്ടോ ആന കാണാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്കണോ എനേബിൾ ചെയ്യുക കേട്ടോ. Okay, bye.